ഗാസയിൽ ട്രംപിന്റെ മാസ്റ്റർ പ്ലാൻ. ഗാസയിൽ നിന്ന് പൂർണ്ണമായും പാലസ്തീനികളെ കുടിയൊഴിപ്പിക്കാനുള്ള വമ്പൻ നീക്കം ഡൊണാൾഡ് ട്രംപ് ആരംഭിച്ചിരിക്കുന്നു. ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് അറബ് ലോകം. ഹമാസിനെ മാത്രമല്ല, അറബ് ലോകത്തിനെ ആകെ കുഴിയിൽ ചാടിക്കുന്ന വമ്പൻ നീക്കത്തിനാണ് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് തുടക്കമിട്ടിരിക്കുന്നത്. ഗാസയിൽ നിന്ന് പാലസ്തീനികളെ മുഴുവൻ മറ്റ് അറബ് രാജ്യങ്ങളിലേക്ക്, ഇസ്ലാമിക രാജ്യങ്ങളിലേക്ക് മാറ്റി പാർപ്പിക്കാനുള്ള നീക്കം ട്രംപ് തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അമേരിക്കയുടെ പ്രസിഡന്റായി ചുമതലയേൽക്കുന്നതിന് മുൻപ് തന്നെ ഇസ്രായേൽ ഹമാസ് സംഘർഷം അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞ ട്രംപ് അതിൽ ഒരു പടി കൂടി കടന്നുകൊണ്ട് ഗാസയിൽ നിന്ന് പൂർണ്ണമായും പാലസ്തീനികളെ കുടിയൊഴിപ്പിക്കാനുള്ള വമ്പൻ പദ്ധതികൾ ആരംഭിച്ചിരിക്കുന്നു. ഗാസയിൽ നിന്ന് കുടിയൊഴിപ്പിക്കുന്നു എന്ന് മാത്രമല്ല, ഗാസയിലെ പാലസ്തീനികളെ ജോർദാൻ, ഈജിപ്ത് തുടങ്ങിയ അറബ് രാജ്യങ്ങൾക്ക്, ഇസ്ലാമിക രാജ്യങ്ങൾക്ക് കൈമാറുക കൂടി ചെയ്യുകയാണ്. ഇത്രയും കാലം ഗാസയിലെ പാലസ്തീനികളുടെ പേര് പറഞ്ഞ് വിലപിച്ചിരുന്ന, ഇസ്രായേലിനെതിരെ വലിയ ആക്രോശം നടത്തിയിരുന്ന അറബ് രാജ്യങ്ങൾക്ക് ഗാസാവാസികളെ സ്വീകരിക്കേണ്ടി വരും. ഗാസ മുനമ്പിലെ അഭയാർത്ഥികളെ, ഗാസ മുനമ്പിലെ പാലസ്തീനികളെ ജോർദാനിലേക്കും ഈജിപ്തിലേക്കും മറ്റ് അറബ് രാജ്യങ്ങളിലേക്കും, ആവശ്യമെങ്കിൽ സൗദി അറേബ്യ അടക്കമുള്ള അറബ് രാജ്യങ്ങളിലേക്കും മാറ്റാനുള്ള വമ്പൻ ഓപ്പറേഷനാണ് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് ആരംഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഡൊണാൾഡ് ട്രംപ് ജോർദാൻ രാജാവുമായി ഇക്കാര്യം ചർച്ച ചെയ്തു എന്നുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. ജോർദാൻ രാജാവ് ഇക്കാര്യത്തിൽ അനുകൂല നിലപാട് സ്വീകരിക്കുമെന്നാണ് കരുതപ്പെടുന്നതെന്ന് ട്രംപ് പിന്നാലെ പ്രതികരിച്ചു. ഈജിപ്ത് പ്രസിഡന്റുമായി ഈ ആഴ്ച ഡൊണാൾഡ് ട്രംപ് കൂടിക്കാഴ്ച നടത്തും, അല്ലെങ്കിൽ ടെലിഫോണിൽ സംസാരിക്കുമെന്നുള്ള വിവരങ്ങളും പെന്റഗൺ തന്നെ പുറത്തുവിടുകയാണ്. എന്തായാലും അറബ് ലോകത്തെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണ് ട്രംപിന്റെ പുതിയ നീക്കം. വെടിനിർത്തലിന് പിന്നാലെ ഗാസയിലുടനീളം ഹമാസ് തിരികെ എത്തിയിരുന്നു. ഗാസയുടെ തെരുവുകൾ ഹമാസിന്റെ നിയന്ത്രണത്തിലായി കഴിഞ്ഞിരിക്കുന്നു. മാളങ്ങളിൽ ഒളിച്ചിരുന്ന, അല്ലെങ്കിൽ ഈജിപ്തിലോ മറ്റേതെങ്കിലും രഹസ്യ കേന്ദ്രങ്ങളിൽ ഒളിച്ചിരുന്ന ഹമാസ് ഭീകരന്മാർ വെടിനിർത്തലിന് പിന്നാലെയാണ് പുറത്തിറങ്ങിയത്. ബന്ദികളെ മോചിപ്പിക്കുന്ന ഘട്ടത്തിൽ തന്നെ 200-ലധികം വരുന്ന ഹമാസിന്റെ ഭീകരന്മാർ തെരുവുകളിൽ വലിയ ആഹ്ലാദ പ്രകടനങ്ങൾ നടത്തിയിരുന്നു. അതിനുശേഷം ഗാസ തെരുവുകളിൽ നിരപരാധികളായ പാലസ്തീനികളെ പലരെയും ഹമാസ് വധിച്ചു എന്നുള്ള വാർത്തകളും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടു. ഇസ്രായേലി സൈന്യത്തിന് ചാരപ്പണി ചെയ്തു എന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു പാലസ്തീനികൾക്ക് നേരെ, നിരപരാധികളായ പാലസ്തീനികൾക്ക് നേരെ വലിയ ആക്രമണം ഹമാസ് ആരംഭിച്ചത്. ഇതിൽ തന്നെ ഇസ്രായേലും അമേരിക്കയും ക്ഷുഭിതരായിട്ടുണ്ട്. അതുമാത്രവുമല്ല, ഹമാസിന്റെ ഈ നഗരത്തിലെ പ്രകടനം, ബന്ദികളെ മോചിപ്പിക്കുന്ന ഘട്ടത്തിൽ ഹമാസ് കാട്ടിക്കൂട്ടിയ നാടകം, ഇതൊക്കെ തന്നെ അമേരിക്കയും ട്രംപിനെയും പ്രകോപിപ്പിച്ചിട്ടുണ്ട് എന്ന കാര്യവും യാഥാർത്ഥ്യമാണ്. ഇതിന് പിന്നാലെയാണ് ഗാസയിൽ നിന്നും പൂർണ്ണമായും പാലസ്തീനികളെ കുടിയിറക്കാനുള്ള ഒരു വമ്പൻ നീക്കത്തിന് ട്രംപ് നേതൃത്വം നൽകുന്നത്. ഇതിന് പിന്നിൽ ഇസ്രായേലിന്റെ സമ്മർദ്ദമുണ്ട് എന്നുള്ള കാര്യം യാഥാർത്ഥ്യമാണ്. കാരണം ഗാസയിൽ ഇനിയും പാലസ്തീനികൾ തുടർന്നാൽ ഇനിയും സംഘർഷമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഗാസയിലെ പാലസ്തീനികൾക്കിടയിൽ ഹമാസ് ഇനിയും ശക്തി പ്രാപിക്കും. അധികം വൈകാതെ വീണ്ടും ഇസ്രായേലിന് നേരെ ഹമാസിന്റെ ആക്രമണമുണ്ടാകും. അങ്ങനെ പതിറ്റാണ്ടുകളായി നടന്നു വന്ന ഇസ്രായേൽ ഹമാസ്, ഇസ്രായേൽ പാലസ്തീൻ സംഘർഷം അത് ഇനിയും തുടർന്നുകൊണ്ടിരിക്കുമെന്നാണ് ട്രംപിന്റെ കണക്കുകൂട്ടൽ. അതുകൊണ്ട് തന്നെ ഇതിനൊരു ശാശ്വതമായ പരിഹാരമുണ്ടാകണമെങ്കിൽ, ഈ സംഘർഷത്തിന് കൃത്യമായ ഒരു എൻഡ് ഉണ്ടാവണമെങ്കിൽ, എന്നേക്കുമായി ഈ സംഘർഷം അവസാനിക്കണമെങ്കിൽ ഗാസയിൽ നിന്നും പാലസ്തീനികൾ പൂർണ്ണമായും കുടിയിറക്കപ്പെടണം. ഗാസ വെറും മരുഭൂമിക്ക് സമാനമായ ഒരു അവസ്ഥയിലേക്ക് എത്തണം. അങ്ങനെയെങ്കിൽ ഇസ്രായേലിന് നേരെ അല്ലെങ്കിൽ ഇസ്രായേലിലേക്ക് ആക്രമണം നടത്താൻ ഗാസയിൽ ഹമാസുകാർ ഉണ്ടാകില്ല. ഈ ഒരു ശാശ്വതമായ പരിഹാരമാണ് ഇക്കാര്യത്തിൽ വേണ്ടതെന്ന് ഇസ്രായേലും അമേരിക്കയും ഒരുപോലെ ആവശ്യപ്പെടുന്നുണ്ട്. നേരത്തെ തന്നെ യുദ്ധാനന്തര ഗാസയുടെ നിയന്ത്രണം തങ്ങൾ ഏറ്റെടുക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരുന്നു. യുദ്ധാനന്തര ഗാസയുടെ നിയന്ത്രണം പാലസ്തീൻ അതോറിറ്റിക്ക് കൊടുക്കില്ല, മറ്റേതെങ്കിലും അറബ് രാജ്യങ്ങൾക്ക് കൊടുക്കില്ല, ഞങ്ങൾ തന്നെ ഗാസയുടെ നിയന്ത്രണം ഏറ്റെടുക്കും. കാരണം ഇനി ഒരിക്കൽ കൂടി ഞങ്ങളുടെ അതിർത്തി കടന്ന് ഹമാസ് ഞങ്ങളുടെ രാജ്യത്തേക്ക് കടക്കരുത്, അത്തരമൊരു ഒരു ഭീഷണി ഞങ്ങൾക്ക് ഇനി ഉണ്ടാകരുത്. അതുകൊണ്ട് ഹമാസിനെ ഗാസയിൽ നിന്നും എന്നേക്കുമായി ഇല്ലാതാക്കാനുള്ള വലിയ പരിശ്രമമാണ് ഇസ്രായേൽ ആരംഭിച്ചത്. ട്രംപ് അധികാരത്തിലെത്തിയതിന് പിന്നാലെ മറ്റു ചില വാർത്തകളും പ്രചരിച്ചിരുന്നു. അതായത് ഇന്തോനേഷ്യക്ക് സമീപമുള്ള ഒരു വലിയ ദ്വീപ് അമേരിക്ക വിലയ്ക്ക് വാങ്ങുകയും ഈ ഗാസയിലെ ജനങ്ങളെ, പാലസ്തീനികളെ മുഴുവൻ ആ ദ്വീപിലേക്ക് മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്യും എന്നുള്ളതായിരുന്നു ആ ഒരു വാർത്ത. അതിനോട് അമേരിക്ക കൃത്യമായി പ്രതികരിക്കുകയും ചെയ്തിരുന്നു. അതുപോലെ ഇപ്പോൾ വന്നിരിക്കുന്ന വാർത്ത ഏറ്റവും നിർണായകമാണ്. അറബ് രാജ്യങ്ങളിലേക്ക് ഗാസയിലെ പാലസ്തീനികളെ കയറ്റി അയക്കാനുള്ള തീരുമാനത്തിലേക്ക് ട്രംപ് എത്തിയിരിക്കുന്നു. ഇത് സംബന്ധിച്ച് ജോർദാൻ, ഈജിപ്ത് അടക്കമുള്ള രാജ്യങ്ങളുമായി അമേരിക്കൻ പ്രസിഡന്റ് സംസാരിച്ചു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ഇത് ഒരു തരത്തിൽ ഈ അറബ് രാജ്യങ്ങൾക്ക് കൂടി അമേരിക്ക കൊടുക്കുന്ന ഒരു പണിയാണ്. കാരണം ഈ ഹമാസിന്റെ ഭീകരന്മാർ അല്ലെങ്കിൽ ഈ പാലസ്തീനികൾ എവിടെ പോകുന്നുണ്ടെങ്കിലും ഇവർ അവിടെ കുഴപ്പങ്ങൾ ഉണ്ടാക്കുമെന്നുള്ളത് ട്രംപിന് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ ഒരു പുതിയ ദ്വീപ് വിലയ്ക്ക് വാങ്ങി അവിടേക്ക് ഈ പാലസ്തീനികളെയും ഹമാസിനെ അനുകൂലിക്കുന്ന നിരവധി പേർ അവർക്കിടയിലുണ്ട്, അവരെ പാർപ്പിച്ചാലും ആ ദ്വീപ് തന്നെ ഒരു ഭീകര കേന്ദ്രമായി മാറാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഹമാസിന് വേണ്ടി വലിയ വായിൽ വാദിച്ച അല്ലെങ്കിൽ പാലസ്തീനിന് വേണ്ടി വിലപിച്ച കണ്ണീരൊഴുക്കിയ രാജ്യങ്ങൾക്ക് യഥാർത്ഥത്തിൽ പാലസ്തീനികളോട് സ്നേഹമുണ്ടെങ്കിൽ ഓരോ രാജ്യവും ഒരു കൃത്യമായ എണ്ണം, ഒരു ഉദ്ദേശം എണ്ണം വെച്ച് പാലസ്തീനികളെ സ്വീകരിക്കണമെന്നാണ് അമേരിക്കയുടെ നിലപാട്. ഇനി അമേരിക്ക ഒരു നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുമ്പോൾ ഈ ഇസ്ലാമിക രാജ്യങ്ങൾക്ക്, അറബ് രാജ്യങ്ങൾക്ക് അതിനെ പൂർണ്ണമായും തള്ളിക്കളയാൻ കഴിയുന്നില്ല. കാരണം കഴിഞ്ഞ ദിവസം വരെ ഈ അറബ് ജനതയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ഈ പാലസ്തീൻ ജനതയ്ക്ക് വേണ്ടി വലിയ തോതിൽ കണ്ണീര് ഒഴുക്കിയ രാജ്യങ്ങളാണ്. അപ്പോൾ ഈ ഘട്ടത്തിൽ അവരെ സ്വീകരിക്കുക. ട്രംപ് പറയുന്ന മറ്റൊരു പ്രധാന കാര്യമുണ്ട്. എന്തായാലും ഗാസയുടെ പുനർനിർമ്മാണം സാധ്യമാകണമെങ്കിൽ 4-5 വർഷമെടുക്കും. ഗാസയെ അടിമുടി മാറ്റി പുനർനിർമ്മിക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ അവിടെ ജനവാസ യോഗ്യമാവുകയുള്ളൂ. അത്തരമൊരു പുനർനിർമ്മാണത്തിന് വലിയ കാലയളവ് വേണ്ടിവരും. ആ കാലയളവിലേക്ക് ഗാസയിൽ ഇപ്പോഴുള്ള സ്ഥലങ്ങളിൽ പാലസ്തീനികളെ പാർപ്പിക്കാനാകില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാ രാജ്യങ്ങളും, അറബ് ജനതയും അറബ് രാജ്യങ്ങളും ഇത്തരത്തിൽ ഗാസയിലെ പാലസ്തീനികളെ സ്വീകരിക്കണം. അങ്ങനെ പല രാജ്യങ്ങളായി ഈ പാലസ്തീനികളെ വീതിച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് ഗാസ പുനർനിർമ്മിച്ച ശേഷം നമുക്ക് അവരെ ഇങ്ങോട്ടേക്ക് തിരികെ കൊണ്ടുവരാനുള്ള പദ്ധതികൾ ആലോചിക്കാം. ചിലപ്പോൾ അവരെ ഏറ്റെടുക്കേണ്ടത് ദീർഘകാലത്തേക്ക് ഏറ്റെടുത്ത് സംരക്ഷിക്കേണ്ടി വരുമെന്ന് കൂടി ട്രംപ് കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്തായാലും വലിയ വലിയ പ്ലാൻ, ഗാസയിൽ നിന്ന് പൂർണ്ണമായും പാലസ്തീനികളെ ഒഴിപ്പിക്കാനുള്ള വമ്പൻ പ്ലാൻ, ഇസ്രായേലിന് ചുറ്റും ഒരു സംരക്ഷണ ഭിത്തി ഒരുക്കാനുള്ള അമേരിക്കയുടെ വലിയ പദ്ധതി, ഇസ്രായേലിന് ഇനി ഹമാസിനെ കൊണ്ട് ഒരു കാലത്തും ഭീഷണി ഉണ്ടാകരുത് എന്ന ട്രംപിൻ്റെ വലിയ കരുതൽ, ഇതൊക്കെയാണ് ഈ പദ്ധതിക്ക് പിന്നിൽ. ഇത് സാധ്യമാകുമോ ഇല്ലേ എന്നുള്ളത് കാത്തിരുന്ന് കാണണം. ഈ നിർദ്ദേശം ട്രംപ് മുന്നോട്ട് വെച്ചതോട് തന്നെ ഇതിനെതിരെ വലിയ പ്രതികൂലമായ പ്രതികരണവുമായി ഹമാസ് എത്തിയിട്ടുണ്ട്. ഒരിക്കലും ഗാസയിലെ പാലസ്തീനികളെ അവിടെ നിന്ന് കുടിയൊഴിപ്പിക്കാൻ അനുവദിക്കില്ലെന്നും ഗാസ പാലസ്തീനികൾക്കുള്ളതാണെന്നും ഗാസയുടെ മണ്ണിൽ നിന്നും ഇനി ഒരു അഭയാർത്ഥിയും പുറത്തേക്ക് പോകില്ല എന്നുമാണ് ഇപ്പോൾ ഹമാസ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ഈ പദ്ധതിയുമായി, ഈ ഓപ്പറേഷനുമായി അതിവേഗം മുന്നോട്ട് പോകാനുള്ള നിർദ്ദേശമാണ് ഭരണകൂടത്തിന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്.